ഹലോ ഗൈസ്, ഇന്ന് സച്ചുവിൻ്റെ പിറന്നാളാണ്. ഞങ്ങളതുകൊണ്ട് പൂവത്താമോൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പാതി വരെ ഓടിക്കയറിയപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്, അണച്ചുപോയി. അപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ ചെറിയ ചെറിയ വ്യൂ, ഞങ്ങളുടെ സച്ചുവിൻ്റെ പിറന്നാൾ നിങ്ങളെല്ലാവരും കാണിക്കാം. കഞ്ഞി സദ്യ നടക്കുന്ന സ്ഥലം താഴെ, നമുക്കും കുടിക്കാം.
എല്ലാരും കഞ്ഞി കുടിച്ചോണ്ടിരിക്കുവാ.
പിറന്നാളായതുകൊണ്ട് ചെറുക്കൻ പറഞ്ഞിരിക്കുന്നത് ചെറുക്കൻ മാത്രമേ ക്യാമറ കാണാവൂ എന്നാണ്. പക്ഷേ ഞാൻ ഫ്രണ്ട് ക്യാമറ ഇട്ട് ചെറുക്കനെ കൂടി കാണിക്കുന്ന രീതി എന്നെയും കൂടി എല്ലാവരെയും അങ്ങ് കാണിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുത് കുറിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഏഴ് മാസം കൊണ്ടേ ഇവിടെ അമ്പലത്തിൽ വന്ന് സ്ഥിരം മണി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതും കൂടി ഈ ഈ മാസം സച്ചുവിൻ്റെ പിറന്നാൾ ദിവസം തന്നെ ഞാനങ്ങ് കെട്ടി. നമ്മൾ മുകളിലെല്ലാം തൊഴുതിറങ്ങി താഴോട്ട് തൊഴാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിവിടുന്ന് തിരിച്ചിറങ്ങാം. പുറകെ കൂടെ ഒരു വഴിയുണ്ട്. ഫ്രണ്ടിൽ കൂടെ നമ്മൾ കയറിയ സ്റ്റെപ്പിൽ കൂടെ നമ്മൾ തിരിച്ചിറങ്ങിക്കൂടാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതുവഴി ഇറങ്ങാൻ പറ്റില്ല. ദർശനം കഴിഞ്ഞ ഉടനെ നമ്മൾ പുറകെ കൂടെയാണ് തിരിച്ചിറങ്ങേണ്ടത്. അവിടെ വഴിയുണ്ട് ഇറങ്ങി വരാൻ വേണ്ടി. പിന്നെ സച്ചുവിൻ്റെ വക കുറേ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. സച്ചുവിന് അത് ഇൻസ്റ്റയിൽ ഇടണം, അവിടെ ഇടണം, ഇവിടെ ഇടണം എന്ന് പറഞ്ഞ് കുറേ ഫോട്ടോസ് എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സച്ചുവിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി പോവുകയാണ് അടുത്ത്. എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും നമുക്ക് അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ തൊഴുതിറങ്ങി കഴിയുമ്പോൾ നല്ല ചൂട് കഞ്ഞി കുടിക്കാം. അമ്പലത്തിൽ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും കഞ്ഞി കൊടുക്കുന്നുണ്ട്. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി കുടിച്ചിട്ട് വീട്ടിൽ പോരാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഈ യാത്ര ഇപ്പം നേരെ സച്ചുവിൻ്റെ സ്കൂളിലോട്ടാണ്. സച്ചു പിറന്നാളായിട്ട് എന്നോടാകെ പറഞ്ഞ ഒരേ ഒരാഗ്രഹം, അവന് സ്കൂളിൽ വന്നിട്ട് രണ്ട് മണിയാകുമ്പോഴത്തേന് അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയാകുമ്പോഴെങ്കിലും വന്നൊന്ന് വിളിക്കണേ എന്നാണ് അവൻ പറഞ്ഞ ഒരേ ഒരാഗ്രഹം. അതുകൊണ്ട് ചെറുക്കനെ നേരെ പോയി ക്ലാസ്സിൽ നിന്ന് വിളിച്ച് പിന്നെ നേരെ സ്ട്രെയിറ്റായിട്ട് പ്രിൻസിപ്പളിൻ്റെ റൂമിലോട്ട് കൊണ്ടുവന്നു. അവിടെ ചെന്ന് ചോദിക്കാൻ വേണ്ടി പുള്ളിക്കാരനെ കൊണ്ടുപോകാനാണെങ്കിൽ നമുക്ക് അവരുടെ സമ്മതം വേണമല്ലോ.
അല്ല നമുക്ക് വിളിച്ചുകൊണ്ട് പോരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നേരെ സ്റ്റാഫ് റൂമിലോട്ട് ചെന്ന് കാര്യം പറഞ്ഞ് പിറന്നാളാന്ന് പറഞ്ഞ് കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പേരെഴുതി ഒപ്പിട്ടിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ ഒപ്പൊക്കെ ഇട്ട് എന്റെ ക്ലാസ്സിൽ നിന്ന് ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ്.
പിന്നെന്ത്? ആ കണക്ക് പഠിച്ചു നോക്കണം. പിന്നെ ഇംഗ്ലീഷ് ചെറുതായിട്ടൊന്ന് വായിപ്പിച്ചായിരുന്നു.
ഓ ബാഹുബലി ദേവസേന വലിച്ചു എറിഞ്ഞു. അതേ തീർത്തത് ഒന്നുമില്ല. കണ്ടോ? പോ
കൊടുക്കരുത്, പച്ചവെള്ളം കൊടുക്ക്.
കേട്ട് ഇത് മതിയടി എനിക്ക് കേട്ടടി.
ഞാൻ ചെറുക്കനെ പറ്റിക്കുന്നു.
വാ മോനെ, വാ വാ മോനെ, വഴക്കൊന്നും നോക്കി. Hi, happy birthday to you Sachu.
Happy birthday to you Sachu.
ആ കേക്കില്ലേൽ എന്താ, അല്ല അടിപൊളിയായിട്ട് വയറ് നിറച്ച് കഴിച്ചുകൂടായോ?
സത്യം.
ആ അതല്ലേ നല്ലേ? ആ അതാ നല്ലേ. ഒരു കേക്ക് മേടിച്ച് കണ്ടിച്ച് മോന്തയ്ക്കും വെച്ച് പരത്തി അങ്ങോട്ടും വെച്ച്.
സച്ചു, ആ birthday ഇഷ്ടപ്പെട്ടോ?
ആ അടിപൊളിയാണോ?
അടിപൊളി.
ആ.
സമയം പോയി,
ഞാൻ ഞാൻ ഞാൻ
സമയം പോയി. ആ വാ വാ, ആരാ ഉള്ളേ? ആരാ പറഞ്ഞത്? ആരാ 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 മെസ്സേജില്? ആ എന്നിട്ട് സംസാരിക്കുന്നു. ഹലോ, ഹാർദമായ സ്വാഗതം. ആ ശ്രീനന്ദ സ്നേഹ്, ശ്രീനന്ദ സ്നേഹ്, എല്ലാവർക്കും ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. Hi, hello hello.
എന്തിയടെ സച്ചു?
അല്ല, സച്ചു ഉടുപ്പില്ലാതെ നിന്നെയാണേ. സച്ചു ഒരു ഉടുപ്പെടുത്തേ. സച്ചു ഉറപ്പായതാ.
ആ ശരി ശരി.
ആ എല്ലാരും അല്ലേ സച്ചു ഇപ്പൊ വരും, സച്ചു ഇപ്പൊ വരും. സച്ചുവിനെ എല്ലാരും വിഷ് ചെയ്യണം കേട്ടോ. സച്ചു ഉടുപ്പില്ലാതെ നിന്നതാ.
ആ സച്ചു ഒരു ഉടുപ്പൊക്കെ ഇട്ട് ഉറക്കച്ചെടുത്ത് വരുന്നത്.
അപ്പൊ സച്ചു ഉടുപ്പില്ലാതെ നിന്നത് കൊണ്ട് സച്ചുവിനൊരു നാണക്കേട്. ആവാ.
വയറ് കിടപ്പുണ്ടേ, തറ നോക്കി പോകും.
Happy birthday to you, happy birthday to you,
Happy birthday to you.
Happy birthday happy birthday.
Happy birthday to you.
happy birthday to you, birthday to you.
Happy birthday to you. Happy birthday to you.
ആ അവിടെ നോക്കി ഹായ് പറ അവർക്ക്.
Happy birthday.
അതൊക്കെ thanks പറ, വിഷ് ചെയ്തേന്.
Thanks.
അത്
അത് വെച്ചോട്.
നേരെ വെച്ചൂടെ. ഹാപ്പി സച്ചുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞടേ.
കൊച്ചു കരഞ്ഞ്, ഞങ്ങളെ കൊച്ചു കരയുന്നു ഗൈസ്.
കൊച്ച് കരയുന്നേ ഗൈസ്, ഞങ്ങളെ കൊച്ച് കരയുന്നു. കൊച്ച് കൊച്ച് ഇടിവെട്ട് പോലെ ആയിപ്പോയി. കൊച്ചിനെ ഞെട്ടിച്ച് കളഞ്ഞു കൊച്ചിന്റെ പപ്പ. കൊച്ചിന്റെ പപ്പ കൊച്ചിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൊച്ചിന്റെ അണ്ണൻ അതിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്. ഞങ്ങളെ കൊച്ചു കരഞ്ഞുകൊണ്ട് സന്തോഷ കണ്ണീരാണ്.
കൊച്ചു കരഞ്ഞോണ്ട് കേക്ക് മുറിക്കാൻ പോവാ.
എല്ലാരും ഇല്ല പറഞ്ഞ കണക്ക് കൊച്ചിന് സന്തോഷ കണ്ണീര്.
ദേവ് അങ്ങോട്ട് ചെന്നേക്ക്.
അപ്പൊ Happy birthday സച്ചു.
വാടാ നീ കേറ്.
പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ലില്ലേ,
ഏ കേക്ക് മേടിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇതാണ് surprise.
ഇതാണ് surprise. എത്രാമത്തെ വയസ്സാ?
പതിനാല്.
പതിനാലാമത്തെ വയസ്സ്. അപ്പൊ എന്നാ എന്റെ കൊച്ചിന്റെ birthday ക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്.
നന്നായി
എന്റെ കൊച്ചിന്റെ ഒന്നാമത്തെ birthday തൊട്ട് പതിനാലാമത്തെ ഇന്നത്തെ ഈ birthday വരെ ഇതുവരെ അവന്റെ ജീവിതത്തിൽ അവൻ കേക്ക് കട്ട് ചെയ്തിട്ടില്ല.
ഫസ്റ്റ് കേക്ക് കട്ടിങ് ആണല്ലേ?
അവന്റെ ഫസ്റ്റ് കേക്ക് കട്ടിങ്ങിന്റെ അന്ന് ഞങ്ങൾ ഒന്നാമത്തെ birthday യുടെ അന്ന് കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിരുന്നപ്പം ഞങ്ങൾക്ക് എന്റെ അച്ചാമ്മ മരിച്ചുപോയി. അപ്പൊ അത് കാരണം ആ കേക്ക് കട്ടിങ് ക്യാൻസൽ ആയി പോയി. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ കൊച്ചിന്റെ ലൈഫിൽ ഈ പതിനാല് വയസ്സാവുന്നത് വരെ ഒരു കേക്ക് കട്ട് ചെയ്യാൻ പല സാഹചര്യങ്ങളാ ഞങ്ങൾക്ക് സാധിച്ചില്ല. അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ കൊച്ചിനൊരു കേക്ക് കട്ട് ചെയ്യാൻ
ചേച്ചി വന്നായിരുന്നോ?
ഫസ്റ്റ് birthday.
പറ്റുന്നത്. അപ്പൊ അവൻ ഇന്ന് പറഞ്ഞ ഇന്ന് ഇന്ന് കഴിഞ്ഞ ഈ birthday വന്നപ്പോ എന്നോട് ഇതെന്റെ ഫസ്റ്റ് birthday ആന്നേ എനിക്ക് കേക്ക് മേടിച്ചു തരണേന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു എന്റെ പൈസയൊന്നും ഇല്ല, വാങ്ങിച്ചു തരത്തില്ല എന്ന് പറഞ്ഞിരുന്ന. എന്നാ വേണ്ട, എനിക്ക് ക്രിസ്മസ് ആവുമ്പോ മേടിച്ചു തന്നാൽ മതി, അന്നത്തേക്ക് എന്റെ birthday മാറ്റി വെക്കാന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് അവൻ പ്രതീക്ഷിക്കാതെ ഞാൻ അവനൊരു birthdaycake ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് അവനൊരു surprise ഒരു കേക്കും ഇത്രയൊക്കെ ചെയ്തത്. Happy birthday Sachu.
ചെറുക്കൻ കരഞ്ഞട എന്റെ.
ചെറുക്കൻ കരഞ്ഞുപോയി.
കൊച്ചൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ കേക്ക് മേടിക്കുമെന്ന്.
അതെ, എന്നാ കട്ടിങ് ഊതി കണക്കെ.
Happy birthday
Happy birthday Sachu, happy birthday Sachu,
oh ഏകദേശം.
happy birthday to you.
happy birthday Sachu.
ഓ, അതിനൊന്നും
അപ്പൊ നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം.
ആണ്.
നാപ്പത്തൊന്ന് വയസ്സ് ചാത്തന്.
നാപ്പത്തൊന്നല്ല, പതിനാല്. അപ്പൊ കട്ട് ചെയ്തു.
Happy birthday.
Happy birthday Sachu, happy birthday.
കൈ വയ്യാങ്കിലും ചാത്തനാണ് കൈ അടിച്ചോ. പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ. മേളിൽ കൂടെ പിടിച്ചോ, കൈ വെച്ച് മേളിൽ പിടി. ആ പൊക്ക്. ആ ബ്ലാക്ക് റോബസ്റ്റ് തന്നെ ഇയാൾ പറഞ്ഞ സാധനം.
Black forest
ആ
ചേച്ചി കൊടു. പൊന്നു കൊടുക്ക്.
നല്ല നൂല്.
കരഞ്ഞിന്റെ ചെറുക്കൻ.
മോൻ കഴിച്ചു.
എല്ലാരും കഴിച്ചു.
കഴിച്ചോ കഴിച്ചോ.
മൊത്തം
അണ്ണനാ ഈ surprise എല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് അണ്ണനും ചേച്ചിയും കൂടാ,
ആ ഇനിയാണ്
ചെറുക്കൻ
മനസ്സിലായോ?
ആ അണ്ണൻ
കരഞ്ഞിന്.
അപ്പൊ അതാണ്ട് ചെറുക്കന്റെ നിന്റെ നിനക്കുള്ള birthday gift അണ്ണന്റെ വക,
Happy birthday. എന്തൊക്കെ
ഞങ്ങടെ
അണ്ണന്റെ ചേച്ചിയുടെ വക gift.
തുറന്നു നോക്ക്. എടുത്തോ, നീ ഇടാനുള്ളതല്ലേ?
അടിപൊളി ഒരു ക്രോപ്സ്. അതെ, എങ്ങനെയുണ്ട്? എന്നും അണ്ണന്റെ ക്രോപ്സ് പറക്കി എടുത്തോണ്ട് പോയിക്കൊണ്ടിരുന്ന സച്ചു.
അത് സ്വന്തമായിട്ട് കിട്ടിയിരിക്കുന്നു കൊച്ചിന്.
സ്കൂളിൽ പോകുന്നേരം അണ്ണന്റെ ക്രോപ്സ് ആയിരുന്നു കൊച്ചു പറക്കൊണ്ട് പോന്നെ. അതെ, കറക്റ്റ് അളവാ.
കറക്റ്റാണോ എനിക്കറിയാലോ.
അണ്ണന്റെ അളവ് തന്നെ നിനക്ക് അതണ്ണൻ അറിയാലോ.
അത് നോക്ക്.
അടുത്ത നോക്ക്.
അടുത്തെന്തുവാ? ആ
കൊച്ചിന് ആദ്യമായിട്ട് ഒരു ഗിഫ്റ്റും കിട്ടി, birthday gift.
അതെ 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 അതെ.
അടിപൊളി സെറ്റ്.
അടിപൊളി.
എന്തൊരു കളറാ, അടിപൊളി അടിപൊളി സൂപ്പർ.
മുഖത്ത് നോക്കടാ.
കുറച്ച് നോക്കടാ. ആ സെറ്റ്
സൂപ്പർ.
പോയി നിട്ടോണ്ട് വാ.
പോയിട്ടോണ്ട് വാ. ഇഷ്ടപ്പെട്ടതല്ല
ഇഷ്ടപ്പെട്ടോ?
എന്നാ പോയിട്ടിട്ടോ.
ഇത് കൂടുതൽ സംഗതി വേണോ?
ഇത് കരഞ്ഞ് കൊച്ചു കരഞ്ഞ്.
കൊച്ചു കരഞ്ഞടേ, കൊച്ചു കരഞ്ഞടേ, കൊച്ചിന് കണ്ണീരന്നടേ.
ആ, പോയി ഇട്ടോണ്ട് വാ. ഇട്ടോണ്ട് വന്നിട്ട് കേക്ക് മുറിച്ച് കഴിക്കും.
അടിപൊളി സെറ്റ്.
ചെരുപ്പ് ഇഷ്ടപ്പെട്ടോ?
ആ, ഇതിപ്പോ ഇഷ്ടപ്പെട്ടു.
ആ ആ സ്കൂളിൽ ഇട്ടോണ്ട് വാ.
എല്ലാവർക്കും ഒരു ഹായ് പറ.
എല്ലാവർക്കും ഹായ്.
വിഷുവർക്ക് thanks പറ.
Thanks.
Thank you.
Thanks
Wish ചെയ്ത എല്ലാവർക്കും.
thanks.